സ്പിന്നർ ആർ അശ്വിൻ ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടാൻ അർഹനായിരുന്നോ? ആയിരുന്നു എന്ന് സമ്മതിക്കുന്നവരാണ് കൂടുതലും. എന്നാൽ അശ്വിന് ലോകകപ്പ് ടീമിലേക്കുള്ള വാതിലടഞ്ഞതിന് പിന്നിൽ മങ്കാദിങ് വിവാദത്തിനുള്ള പങ്ക് ചെറുതല്ല. വിജയം കുറുക്കുവഴികളിലൂടെ ആവരുത് എന്ന അഭിപ്രായമുള്ളയാളാണ് ക്യാപ്റ്റൻ വിരാട് കോഹ്ലി. അതുകൊണ്ട് തന്നെ മങ്കാദിങ് പോലെയുള്ള കാര്യങ്ങളോട് ശക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. കഴിഞ്ഞ ദിവസം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരത്തിൽ തനിക്കെതിരെ മങ്കാദിങ് ശ്രമമുണ്ടായപ്പോൾ അതിശക്തമായാണ് കോഹ്ലി പ്രതികരിച്ചത്. കൊൽക്കത്തയുടെ സുനിൽ നരേനാണ് കോഹ്ലിക്കെതിരെ മങ്കാദിങ് പ്രയോഗിക്കാൻ ശ്രമിച്ചത്. ബാംഗ്ലൂർ നേരിട്ട പതിനെട്ടാം ഓവറിലായിരുന്നു സംഭവം. ബൗൾ ചെയ്യാനെത്തിയ സുനിൽ നരെയ്ൻ റണ്ണപ്പിനിടെ പെട്ടെന്ന് നിൽക്കുകയും നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിൽ നിൽക്കുകയായിരുന്ന കോഹ്ലിയെ നോക്കുകയുമായിരുന്നു. ആ സമയത്ത് കോഹ്ലി ക്രീസിനുള്ളിലായിരുന്നു. തനിക്കെതിരെ മങ്കാദിങ് പ്രയോഗിക്കാനുള്ള നീക്കത്തിലാണ് നരേൻ എന്ന് മനസ്സിലാക്കിയ കോഹ്ലി താൻ ക്രീസിന് പുറത്താണെന്ന ഭാവം അഭിനയിച്ചു. ബാറ്റ് ക്രീസിനകത്ത് വച്ച് കുനിഞ്ഞിരുന്നു. ഈ കളിയാക്കൽ കണ്ട് എല്ലാവരും ചിരിക്കുകയും ചെയ്തു. മങ്കാദിങ് ശ്രമത്തോടുള്ള കോഹ്ലിയുടെ ഈ പ്രതികരണം പെട്ടെന്ന് വൈറലായി. കോഹ്ലിയുടെ സെഞ്ചുറിയുടെ ബലത്തിൽ കൂറ്റൻ സ്കോർ നേടിയ ബാംഗ്ലൂർ കൊൽക്കത്തയെ പരാജയപ്പെടുത്തി.